Hi, good evening friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ടൈം ഇപ്പം ഒരു seven o'clock P M ആണ് കഴിഞ്ഞു. ഇതാ എന്റെ കുഞ്ഞാറ്റയും മിന്നച്ചനും ഒരു ഔട്ടിങ്ങിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് അവരുടെ? ഞാൻ ചെയ്തു കൊടുത്തതാണ്. ഞാൻ എങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നതോ അതെല്ലാം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡ്രൈവിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പൊ നമ്മൾ പോകുന്നതിന് മുന്നേ വിചാരിച്ച് ഒരു കിച്ചണിലത്തെ കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്, അപ്പം ഇവിടെ കയറി നമുക്ക് മേടിച്ചിട്ട് പോകാന്ന് വിചാരിച്ച്. നമ്മൾ സ്ഥിരം വരുന്ന സ്ഥലമൊന്നും അല്ല ഇത്, പക്ഷേ നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലോട്ട് പോകാൻ വന്നിരിക്കുകയാണ്. അതിന് തൊട്ടടുത്തുള്ള ഒരു ഷോപ്പാണിത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഈ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിയാണെങ്കിലും നമുക്ക് ഒത്തിരി ഇഷ്ടമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ പെട്ടെന്ന് സെലക്ട് ചെയ്ത് ബില്ലും ഒക്കെ പേ ചെയ്തു. അങ്ങനെ കുഞ്ഞാറ്റയാണത് സാധനമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞാറ്റ എപ്പോഴും ആണെങ്കിലും ഈ ഓട്ടോമാറ്റിക് ഡോറ് ഒരു ഓരോരോ മാജിക് ആയിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വണ്ടി കൊണ്ട് വെച്ചു. അപ്പം ഇവിടുന്ന് നമുക്കൊരു ടു ത്രീ മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ നമുക്ക് ആ ഒരു ഇന്ത്യൻ ഹോട്ടലിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ, ഇന്ത്യൻ ഫുഡ്സ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകാറുണ്ട്. സദ്യ എന്നാണ് ഈ ഹോട്ടലിന്റെ പേര്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ് നമ്മളിവിടെ വരുന്നത്. പക്ഷെ നമ്മൾ കയറിയപ്പോ തന്നെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയത്തില്ലേ, നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അവരുടെ ആ ഒരു അറേഞ്ച്മെന്റ്സ്. ചെറിയ ഒരു ഹോട്ടലാണെങ്കിലും South Indian, North Indian foods മൊത്തം ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് അവരുടെ ഫുഡ് മെനൂസ് ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് മെനൂസ് ഒക്കെ നോക്കി ഇഷ്ടമുള്ളത് ഇഷ്ടമായിട്ടുള്ളത് ചൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കുഞ്ഞാറ്റയോടും മിന്നച്ചനോടും ഒക്കെ ചോദിച്ചു, അവർക്കും ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തു. ആ ഒരു കുറച്ച് അവർ ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമുണ്ടല്ലോ, നമ്മളതങ്ങ് യൂസ്ഫുൾ ആക്കി കളഞ്ഞ് ഒരു ക്വാളിറ്റി ടൈം ആക്കി കളഞ്ഞിട്ടുണ്ട്. നമ്മൾ അവിടെ കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് അങ്ങനെ നമുക്ക് ഒരു നല്ല ഒരു കംഫോർട്ടായിരുന്നു അതിൻ്റെ അകത്ത് ആ ഒരു അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞു. ഞാൻ മാക്സിമം യൂസ്ഫുൾ ആക്കിയിട്ടുണ്ട്. ആവശ്യമുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നമ്മുടെ ഫുഡ് വന്നിരിക്കുന്നു. എൻ്റെ മിന്നച്ചൻ ഓർഡർ ചെയ്തിരിക്കുന്നത് പൂരിയാണ്, പൂരിയും ചിക്കൻ കറിയും. ഞാനാണെങ്കിൽ ലെമൺ റൈസും ചിക്കൻ കറിയുമാണ്. കുഞ്ഞാറ്റ ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ഷെനു ഫിഷ് ബിരിയാണിയുമാണ്. വലിയ പപ്പടമൊക്കെ അവർ കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സമയമെടുത്ത് നമ്മളതെല്ലാം ഭക്ഷണമെല്ലാം കഴിച്ചു. കഴിച്ചതിന് ശേഷം നമ്മൾ ഡിസേർട്ട് ഓർഡർ ചെയ്തത് ഗുലാബ് ജാം വിത്ത് ഐസ്ക്രീമാണ്. നല്ല കോമ്പിനേഷൻ ആയിരുന്നു, സൂപ്പർ ആയിരുന്നു, കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ അവര് എൻ്റെ കുഞ്ഞാറ്റയാണെങ്കിലും ചിക്കൻ ബിരിയാണിയൊക്കെ ഒരു ഇച്ചിരിയേ കഴിച്ചുള്ളൂ. അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂരി മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ അങ്ങ് പേ ചെയ്ത് കൊടുത്തു. ബാക്കി വന്ന ഫുഡ് അവർ തന്നെ പറഞ്ഞ് നമ്മൾ വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ നമുക്ക് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതുമെല്ലാം മേടിച്ച് നമ്മൾ അതാ നമ്മൾ തിരിച്ചു പോവുകയാണ്. കുറച്ച് വെള്ളം കുടിക്കാന്ന് വെച്ച്, കാരണം ഭക്ഷണം ഒന്നും അധികം അങ്ങ് കഴിച്ചു പോയി, ഒത്തിരി വയറൊക്കെ നിറഞ്ഞ്.
അങ്ങനെ നമ്മൾ ഇതാ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ആയിട്ടുള്ള ഒരു കുറച്ചൊരു ടു ത്രീ അവേഴ്സേ നമ്മൾ സ്പെൻഡ് ചെയ്തെങ്കിലും നമ്മളത് മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ശരി, ഓക്കെ then, bye bye.